ചെറിയ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. അബു കളത്തിലിറങ്ങി. രമേശൻ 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 കളത്തിലുണ്ട്. രമേശൻ അടിച്ചു. അങ്ങനെ ബീഷ് ഭായിക്ക് അവിടെ സബിക്കിൽ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേസ്. നമ്മുടെ അബുവിന് സ്ട്രൈക്ക് കിട്ടിയിട്ട് അബുമോൻ. രമേശൻ സബിക്കിൽ അന്യായ വേട്ട നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേസ്. രമേശൻ on strike. ചെറിയ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. അബു കളത്തിലിറങ്ങി. രമേശൻ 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 കളത്തിലുണ്ട്. രമേശൻ അടിച്ചു. രമേശൻ അടിച്ചു. യെസ്, ഇല്ല, യെസ്, രമേശൻ അടിച്ചു. രമേശൻ അടിച്ചു. ബീഷ് കാച്ചി കാച്ചി കാച്ചി. അങ്ങനെ ബീഷ് ഭായി പഠിച്ചിരിക്കുന്നു കേസ്. അടുത്തത് അബു പൂശിയിരിക്കുന്നു. ആർക്കടി ആർക്കടി പൊട്ടു, ആർക്കടി പൊട്ടു. അങ്ങനെ ബീഷ് ഭായിക്ക് അവിടെ സബിക്കിൽ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേസ്. സബിക്ക് വേട്ട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താ നോക്കാം, എന്താണത് എന്താണത്? യെസ്, അബുവൻ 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 അബുവൻ. കമോൺ ബീഷ് ഭായ്. ഏ അതിർത്തോ അതിർത്തോ. നമ്മുടെ അബുവിന് സ്ട്രൈക്ക് കിട്ടിയിട്ട്. അബുമോൻ അബുമോൻ രണ്ട് രണ്ട് രണ്ട്. Non strike. Rameshan സബിക്കിൽ അന്യായ വേട്ട നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേസ്. നേരത്തെ അഞ്ചെണ്ണം പൊക്കി, ഇപ്പം എത്ര എണ്ണം? അയ്യവ അയ്യവ അയ്യവ, സൈസ് സൈസ്. അയ്യോ, രണ്ടെണ്ണം ഒരുമിച്ച് കയറിയിരിക്കുന്നു കേസ്. രക്ഷയില്ല. രണ്ട് പേർക്ക് ഒരുമിച്ച് സബിക്കിൽ മീനടിച്ചിരിക്കുന്നു കേസ്. രണ്ട് പേർക്ക്. അബുവിനത് രണ്ടെണ്ണം, രമേശനത് ഒരെണ്ണം. Come on come on. On strike. അയ്യവ അയ്യവ അയ്യവ, മൂന്ന് മൂന്നെണ്ണം മൂന്നെണ്ണം മൂന്നെണ്ണം. ഇല്ല, രണ്ട്, ആ മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്. Hey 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 hey. Okay okay okay, set set set. മൂന്നെണ്ണം ഒരെണ്ണം വിട്ടുപോയി. Abumon Abumon on strike. Come on.
എന്താണത്? ഓ, കുഞ്ഞൻ കുഞ്ഞൻ. Rameshan on strike. Rameshan. മൂന്നെണ്ണം, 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 മൂന്നെണ്ണം. അയ്യോ അയ്യോ. On strike. Come on, come on. ഒന്നോ രണ്ടോ മൂന്നോ നാലോ. ഒന്നോ രണ്ടോ മൂന്നോ നാലോ. വിഷു, ടൈറ്റി ടൈറ്റി. കല്ല് മുടക്കല്ലേ, കല്ല് മുടക്കല്ലേ. താത്തല്ലേ, താത്തല്ലേ. വലിക്ക്, ടൈറ്റി ടൈറ്റിന്ന്. ആ, ഉടക്കി. അത് തീരുമാനമായി. ലൂസാക്ക്, ലൂസാക്ക്, ലൂസാക്ക്. ഉടക്കിണ്ട്. ഉടക്കിയില്ലേ? പോന്നാ. ആ, മതി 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 മതി. ദൈവ. യെസ്.